നൂർജ, ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ആയിപ്പോയത്?
നിന്നോട് ചോദിച്ചിട്ടെന്താ?
എനിക്ക് മടുത്തു തുടങ്ങിയിരിക്കണം. അന്നെ മോളെയും പോറ്റാൻ പറ്റണ ഒരു ഭർത്താവണം എനിക്ക്.
എനിക്കറിയായിരുന്നു എന്നെങ്കിലും കബീർക്കാക്ക് ഇങ്ങനൊക്കെ തോന്നൂന്ന്.
ഒരു പണിക്കും പോവാത്ത എനിക്ക് ഇവിടെ ആരും പണി തരൂല, അതെനിക്ക് ഉറപ്പാ.
ഇതാ കണ്ടില്ലേ, നമ്മുടെ മോള് വലുതായി വരിക. കണ്ണടച്ച് തുറക്കണതിന് മുമ്പ് പെൺകുട്ടികൾ വളർന്ന് വലുതാവും. ഇവളുടെ കാര്യം ആലോചിക്കുമ്പോ നിന്റെ ഉള്ളില് തീയാ കബീർക്ക.
ഞാൻ ആലോചിക്കായിരുന്നു, ഈ സുബൈറിനോട് പറഞ്ഞ് എനിക്ക് ചെറിയൊരു കടയിടാനുള്ള കുറച്ച് പൈസ സഹായിച്ചു തരാൻ പറ്റുമെന്ന് നീ ചോദിക്ക്.
ഓന്റെ കാര്യം തന്നെ പണ്ടാരോ പറഞ്ഞ മാതിരിയാ. എന്നാലും ഞാൻ പറഞ്ഞു നോക്കാം. നിങ്ങളും കൂടെ വല്ല പണിക്കും പോയി പത്തുറുപ്യ ഓനെ സഹായിച്ചാല് ഈ സമയത്ത് ഓനിക്ക് വലിയ ആശ്വാസാവും.
നന്നാവണം, പരിഹസിച്ചവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എനിക്ക്. ഈ ഒന്ന് കോളേജിൽ പോണില്ലേ?
പഠിച്ചിടത്തോളമൊക്കെ മതി.
അതാ നല്ലത്. അല്ലെങ്കിലും എന്റെ പഠിപ്പ് കൂടി എന്റെ കേട് ഇന്നാള് ഞാൻ കണ്ടതാ. അന്റെ കല്യാണം തീരുമാനിക്കാൻ പോവാ ഞാന്.
അത് ബാപ്പ മാത്രം അങ്ങ് തീരുമാനിച്ചാ പോരല്ലോ.
മതിയടി. ഈ തറവാട്ടിൽ പെണ്ണുങ്ങൾ ഇഷ്ടം നോക്കണ പതിവ് പണ്ടേ ഇല്ല. ഇപ്പോഴും ഞാൻ തീരുമാനിക്കും. ഈ അത് സമ്മതിക്ക.
ബുദ്ധിയില്ലാത്ത ചെറിയ കുട്ടിയല്ല ഞാൻ. എനിക്കുണ്ട് എന്റേതായ ചില തീരുമാനങ്ങൾ.
എന്ത് തീരുമാനാടി? അന്ത്യ അവളെ അധ്വാനിച്ച് അന്തി കന്നം വാങ്ങാൻ ഇരക്കുന്ന ഒരു പെറുക്കി ചെറുക്കനെ തന്നെ കെട്ടണമെന്നാണ് എന്റെ മോളുടെ വാശിയെങ്കില് ആ വെള്ളം അങ്ങോട്ട് മാറ്റി വെച്ചോളെ.
സുബൈർ ഖാന്റെ കൂടെ അല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടാവൂല. ബാപ്പാടെ പണക്കൊഴുപ്പ് കൊണ്ട് വല്ല അതിബുദ്ധിയും കാണിച്ചാല് എന്റെ മയ്യത്തുമേ താലി കെട്ടേണ്ടി വരും.
ഉമ്മാ, ഉമ്മാ,
ആ,
ഉമ്മാ, ഉമ്മാ,
ദാ വരുന്നേ, ദാ വരുന്നടാ. ഏ
എന്തേ കബീർക്ക?
ഇവിടെ ഉണ്ട്.
എന്നാ ഇങ്ങോട്ട് ഇക്കാക്കനെ വിളിക്കേ.
ആ
ആ പിന്നെ വലിയ താത്തനെ വിളിച്ചോളി.
ഏ ഏ
ആ
എടാ, ആ നൂർജാനെ വിളിച്ചാ.
ഇതാ കബീർക്ക, ഒരു ലക്ഷം രൂപയുണ്ട്. ഇതാ ഉമ്മാന്റെ കൈ കൊണ്ട് തന്നെ കൊടുത്തോളി. വീടിന്റെ ആധാരം പണയപ്പെടുത്തി. അല്ലേലും അതിവിടെ ഇരുന്നുകൊണ്ട് വലിയ കാര്യമില്ല. ബ്ലേഡാണ്. ബാങ്കിൽ നിന്ന് കായെടുക്കാൻ കുറച്ച് താമസിക്കും, അതുകൊണ്ടെടുത്താ. ആ നമ്മുടെ കുഞ്ഞാണ്ടിച്ചേട്ടന്റെ കടയില്ലേ, അത് കൊടുക്കാത്രേ.
ഓനെന്തിന് വയസ്സ് കാലത്ത് ഈ കച്ചവടം? മക്കളെ മൂന്നാ ദുബായിലല്ലേ?
അതുകൊണ്ടാ മൂപ്പര് കട കൊടുക്കണത്. അത് നമുക്ക് മേടിക്കാം. എന്നിട്ടതിൽ കബീർക്ക കച്ചവടം ചെയ്തോട്ടെ.
ഉം ഉം ഉം
ലോൺ എടുത്ത വകയിൽ മുതലും പലിശയും ചേർത്ത് രണ്ടായിരം റുപ്യ മാർവാടിക്ക് അടച്ചാ മതി.
ആ
ഇതമ്മ, ഇത് ഇങ്ങടെ കൈ കൊണ്ട് തന്നെ കൊടുത്താളി.
ബിസ്മി ചൊല്ലി എന്റെ മോൻ പേടിക്ക്. അനക്ക് പടച്ചോൻ നല്ലതേ വരുത്തൂ.
ഇത്ര നാളും കബീർക്ക പലതും ചെയ്തിട്ടും ഒന്നും പറയാത്തവനാ ഞാൻ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ കബീർഖാന്റെ മനസ്സ് വിഷമിക്കണ്ടല്ലോ എന്നോർത്ത്. പക്ഷേ ഇനിയും കാക്ക പഴയ കളി കളിച്ചാൽ നമുക്കെല്ലാവർക്കും പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരും. ഇനി അതുണ്ടാവരുത്.
ആരും മാറാത്ത പ്രായത്തിൽ ഒരു കുടുംബത്തിന്റെ ഭാരം തലയിലേറ്റവനാണ് ഇവൻ. ഇനിയെങ്കിലും പടച്ചോന് വിചാരിച്ച് ഓന്റെ മനസ്സ് വേദനിപ്പിക്കല്ലേ കബീറെ.
ഇനി ഒരിക്കലും തലെറിഞ്ഞ് നടക്കൂലുമ്മ. എന്റെ മോളാണ് സത്യം.
കബീർക്ക,
എന്താ സുബൈറെ, എന്താ ഉണ്ടായേ?
നമ്മുടെ സുറുമിയെ കാണാനില്ല. ഓള് കോളേജിലേക്ക് പോയതാ. പൊരയില് ഉമ്മയും നൂർജാത്തി ആകെ നിലവിളിയാ. ഞാൻ എന്തു പറഞ്ഞിട്ട് ഓരിക്കൊരു സമാധാനാവണില്ല.
ഈ ബേജാറാവണ്ട സുബൈറെ, ഓള് വരും. സമയം അതിന് മാത്രം ആയിട്ടില്ലല്ലോ.
ആ
ഈ ഓളുടെ കൂട്ടുകാരിയുടെ വീട്ടിലൊക്കെ പോയി നോക്ക്, ഓളവിടെ കാണും.
ആ ശരി കാക്ക.
ഇല്ല, ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അവിടേക്കാ വന്നോ? ഇല്ലേ? ശരി, ഞാൻ പിന്നെ വിളിക്കാം.
എന്തായി മോനെ, ഓള് വല്ല വിവരം കിട്ടിയോ?
കോളേജിലെ കോളിന്ന് ചെന്നിട്ടില്ല ഉമ്മച്ചി. അറിയാവുന്ന കൂട്ടുകാരികളോടൊക്കെ ഞാൻ ചോദിച്ചു, അവരാരും ഓളെ കണ്ടിട്ടില്ല.
എന്റെ റബ്ബേ,
സുബേറെ, ഇത് സുറുമിയുടെ മുറിന്ന് കിട്ടിയതാ. സുബർക്കായ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ഞാൻ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഒരാളുമായി ഇഷ്ടത്തിലാണ്. സ്വർണവും സ്ത്രീധനവും വേണ്ടാതെ എന്നെ മാത്രം മതിയെന്ന് അയാൾ പറഞ്ഞപ്പോ ആ സ്നേഹത്തിന് മുമ്പിൽ ഞാൻ തോറ്റുപോയി. ഉമ്മയും സുബർക്കയും എന്നെ ശപിക്കരുത്, എന്നെ ഓർത്ത് സങ്കടപ്പെടരുത്. സ്നേഹത്തോടെ.
എന്താണ് മോനെ?
ഓള് നമ്മളെയൊക്കെ വിട്ട് വേറെ ഏതോ ഒരുത്തന്റെ കൂടെ പോയി ഉമ്മ.
എന്റെ റബ്ബേ, എന്താണ് സുബൈർ ഈ പറയുന്നത്?
ഇപ്പൊ എന്തായി? ഉമ്മയും മോനും കൂടി കൊഞ്ചിച്ച് വഷളാക്കിയതല്ലേ, അനുഭവിച്ചോളി.
മതി. എന്താ കബീർക്ക ഇത്? എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലുള്ള വർത്താനം പറയാ.
പിന്നെ ഞാൻ എന്താ വേണ്ടേ? ഇമ്മാരി വൃത്തിയോടൊക്കെ കണ്ടില്ലെന്ന് അടിക്കണോ? ഞാൻ ഏതായാലും ഒരു കാര്യം തീരുമാനിച്ചു. പെങ്ങൾ ഒളിച്ചോടി പോയി തറവാട്ടി നിൽക്കാൻ എനിക്കൊരല്പം ബുദ്ധിമുട്ടുണ്ട്.
അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായി കബീർക്ക?
അനക്കെല്ലാം നിസ്സാരാ. എനിക്കേ വളർന്നു വരുന്നൊരു പെൺകുട്ടിയാ. ഓളുടെ ജീവിതം കൂടി ഞാൻ നോക്കണ്ടേ? ഈ എന്ത് കുന്താ നോക്കിക്കണേ? അന്റെ മോളെ ഡ്രസ് എന്താ എടുത്തോ, ഇപ്പൊ ഇറങ്ങണോടുന്ന്.
സുബൈറെ, ഈ പറി ഓരോട് പോണ്ടാന്ന്.
വേണ്ടുമ്മ, അവര് വിക്കോട്ടെ. ഞാൻ പറഞ്ഞ കേക്കണ കബീർക്കല്ല ഇപ്പം. ഈ ദുനിയാവിൽ ആരൊക്കെ പോയാലും എനിക്ക് എന്റെ ഉമ്മയുണ്ടല്ലോ, അത് മതി.
മോനെ,
ഉമ്മ, കൊച്ചുപ്പേ വരണ എന്റെ കൂടെ, എന്നാലേ ഞാൻ പോവൂ.
എന്റെ മോളിപ്പോ പൊയ്ക്കോ, കൊച്ചിപ്പോ വന്നോളാം.
വല്യമ്മടെ മോളെ. എന്റെ റബ്ബേ.
ഇങ്ങോട്ട് വാടി.
ഉമ്മ. ഉമ്മ.
സുബൈറിന്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല മുതലാളി?
എനിക്കത് കേട്ടിട്ട് ഒരു അതിശയം തോന്നുന്നില്ല. ഉസ്മാനെ, ഈ ദുനിയാവിൽ പല പെണ്ണുങ്ങളെയും നമ്പാൻ പറ്റൂല, ബുദ്ധിയില്ലാത്തവനാണെങ്കിലും. പലപ്പോഴും നീ എന്നോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, വയസ്സുകാലത്ത് എന്തിനാ ഈ കോമാളി വേഷം കെട്ടി നടക്കുന്നതെന്ന്. അന്നൊക്കെ ഞാൻ എൻ്റെ മെക്കെട്ട് കയറിയിട്ടുണ്ട്. നിനക്കറിയോ, ഞാനൊരു പെണ്ണ് കെട്ടിയതാ, നല്ലൊരു ജീവിത സ്വപ്നം കണ്ടതാ. പക്ഷേ എല്ലാം ചില്ലുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണായതാ. കല്യാണം കഴിഞ്ഞ മൂന്നിലന്ന് സൗന്ദര്യമില്ലാത്ത എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റൂല എന്നൊരു എഴുത്തും എഴുതി വെച്ച് എൻ്റെ ഭാര്യ പണിക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. അന്ന് മുതൽ ഇങ്ങനെ ഓരോ കോമാളി വേഷം കെട്ടി ഞാൻ എന്നോട് തന്നെ പ്രതികാരം വീട്ടുകയാണടാ.
മുതലാളി കരയണ്ട. അല്ലെങ്കിൽ എന്താപ്പ നമ്മളീ നാട്ടിൽ നടക്കണേ? ഓരോരുത്തര് പറഞ്ഞത് കേക്കണം. രാപ്പകലില്ലാതെ ഗൾഫിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരുടെ പെണ്ണുങ്ങള് ഈ നാട്ടില് കാട്ടിക്കൂട്ടുന്ന പുകിലെന്താ? ആ, എല്ലാം കാലത്തിന്റെ ഒടു.
അള്ളാന്റെ റസൂല് ഖിയാമത്ത് പറ്റി ഖുർആനിൽ പറയുന്നത് എല്ലാം നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ തെളിയല്ലേ. മടുത്തു ഉസ്മാന്റെ ജീവിതം. മരണത്തെപ്പറ്റി ചിന്തിക്കുമ്പോ ഒരു മനുഷ്യനായി ജീവിക്കണമെന്നൊരു തോന്നൽ.
അതൊക്കെ നല്ല കാര്യം തന്നെ മുതലാളി. ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കി പടച്ചോനോട് തൗബ ചെയ്താ എല്ലാ തെറ്റുകളും പടച്ചോൻ പൊറുക്കും.
ആ.
എനിക്ക് പത്തും പതിനായിരം ഒന്നുമില്ല, ഒറ്റ മോളേ ഉള്ളൂ. ഈ കാണുന്ന സ്വത്ത് മുഴുവൻ ഓക്ക.
അതിനിപ്പോ ഞങ്ങളൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ ആചാര്യ.
അതുകൊണ്ടല്ല, ആചേരി കാര്യങ്ങൾ പറഞ്ഞാണ്.
ഒരു ഡോക്ടറെ തന്നെ മരുമകനായി കിട്ടണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഏതായാലും അത് സാധിച്ചു.
ഉറുപ്പ്യ ഒന്ന് രണ്ടല്ല, അമ്പത് ലക്ഷം ഞാൻ അവനോട് ചെലവാക്കിയത്.
സംസാരിച്ചിരുന്ന നേരം പോവും. നിങ്ങളെ മോളെ വിളിക്ക്, ഓനൊന്ന് കാണട്ടേന്ന്.
ആ മോളെ സുമി, ഈ ആ ചായ ഇങ്ങോട്ടെടുത്തോ.
ഇതാ വരുന്നുണ്ട്. രണ്ടുപേർക്കും സംസാരിക്കാണ്ടെങ്കി അങ്ങോട്ട് മാറുന്ന് സംസാരിച്ചോളീന്ന്.
എനിക്ക് മൂപ്പരോടായിട്ട് ഒന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് എല്ലാവരോടും കൂടിയിട്ടാ. നിങ്ങൾ എന്നെപ്പറ്റി എന്താ വിചാരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ മനസ്സിൽ ഞാനൊരാളെ നിക്കാഹ് കഴിച്ചിട്ടുണ്ട്. അത് മറന്ന് നിങ്ങളെ ചതിക്കാൻ എനിക്കാവില്ല.
എടീ,
ആചാര്യ ഇരിക്കുക അവിടെ, ഇരിക്കി ഇരിക്കി. ഓളങ്ങൾ തല്ലരുത്. ഈ സ്നേഹം എന്നൊക്കെ പറയുന്നത് പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. നമ്മളൊക്കെ മക്കളുടെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കണം.
നല്ല ബന്ധാച്ച നിങ്ങളാണ് നടത്തി കൊടുത്താളി. സ്നേഹിക്കുന്ന അവർ രണ്ടുപേരും പിരിച്ചിട്ട് എനിക്ക് അവളെ നിക്കാഹ് കഴിക്കണ്ട.
മീനൊന്നും കിട്ടിയിട്ടില്ല. ഈ പോയി അങ്ങാടിന്ന് വല്ല മീനും വാങ്ങിട്ട് വാ. അനക്ക് മീനില്ലാതെ ചോറുന്നാൻ പറ്റൂലല്ലോ. ചെല്ല്.
ആ കാലമൊക്കെ കഴിഞ്ഞു പോയില്ല ഉമ്മച്ചി. ഒരുമിച്ചുള്ള ഊണും ഉറക്കവും അതൊക്കെ ഇന്നൊരു ഓർമ്മകളല്ലേ.
അനക്ക് പടച്ചോൻ ഇങ്ങനൊക്കെ വിധിച്ചിട്ടുണ്ടാവും. ഇന്റെ മോൻ വേദനിക്കണ്ട. പടപ്പുകൾ തോൽപ്പിച്ച ഈ തോൽക്കൂലടാ. പടച്ചോൻ തോൽപ്പിച്ചാലേ ഈ തോൽക്കൂ.